ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ന്യൂ ഇയർ പ്രമാണിച്ച് ഇതാ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കൻ ഇതാ കുഞ്ഞോളെ നന്നാക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഞാനിതാ ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നാക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അതാട്ടോ എൻ്റെ കണ്ണുമുറിങ്ങനെ. പിന്നെ അതുപോലെ ഒന്ന് മഞ്ഞൊക്കെ അതിനെ കൊണ്ടുവന്ന് ജലദോഷം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കുഞ്ഞോള് ചിക്കൻ നന്നാക്കുന്ന തിരക്കിലാണ്. കുഞ്ഞോളെ അതാണിപ്പോൾ ആ കൈ കൊണ്ട് ഹായ് പറയണ്ട വിചാരിച്ചിട്ടാട്ടോ.
ഇതാട്ടോ.
അപ്പോൾ അതൊന്ന് നമ്മൾ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ട്, നമ്മൾ കുറച്ച് പാർട്സും മേടിച്ചിട്ടുണ്ട്.
അതെ, അതായത് വാവിട്ട പണി കഴിഞ്ഞ് വന്നിട്ടാണ് ഇപ്പൊ ഇതൊക്കെ സെറ്റാക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് സ്പീഡാക്കുന്നത്. ഇതൊക്കെ ആയി വരുമ്പോഴേക്കും എന്തായാലും സമയം കുറച്ച് പിടിക്കും.
അതെ, അപ്പോൾ നമ്മൾ ഇത് ഇനി മസാല പരട്ടണം. മസാല പരട്ടിയിട്ട് വേണം കാത്തുനിന്ന് കുറേ നേരം വെക്കണം.
അതെ
ഇനി ഇതപ്പം ഇത് അരയ്ക്കാൻ പോവാണ്.
അതെ, അതിക്ക് കറിവേപ്പിൻ്റെ എല്ലാം കൂടി ഇടണം.
കറിവേപ്പിൻ്റെ ഇലയും കൂടി എടുക്കാണ്ട്.
ഓക്കെ, ഇതരക്കണം. അത് വരെ കറിവേപ്പിൻ്റെ ഇല.
കറിവേപ്പിൻ്റെ ഇല മതി. നല്ല കുത്തി കഴിഞ്ഞാൽ നല്ല മസാല കയറും.
എനിക്കുള്ളത് ഞാൻ നല്ലോണം കുത്തി മസാല കയറ്റും.
ചിക്കനെ അവള് കുത്തി കൊല്ലുന്നു ഒന്നുകൂടി. ഞങ്ങള്
ഇതിന്ന് വേറിട്ട കുഴപ്പമില്ലല്ലോ.
വേറിട്ട കുഴപ്പം തന്നെയാണ്. അപ്പോൾ നന്നാക്കിയൊക്കെ സംഭവമൊക്കെ ഇവിടെ തന്നെയാണ് ഉള്ളത് കേട്ടോ. ക്ലീനാക്കാൻ സമയം ഒരുപാടായിരിക്കുന്നത്. അപ്പോൾ മസാല പരട്ടി വെച്ചിട്ടില്ലെങ്കിലേ അത് മസാല പിടിക്കണ്ടേ,
പ്രാവശ്യം അതെ, എന്നിട്ട് വേണം നമുക്ക് തീ കായാനുള്ള സംഭവങ്ങൾ ഉണ്ടാക്കാൻ.
കണലുണ്ടാക്കാം. അതേ കണലുണ്ടാക്കണം.
കണലും വേണം.
ഇത് എൻ്റെതായ ഒരു മസാല കേട്ടോ.
വാവേട്ടന് മാത്രം സ്പെഷ്യലാണത്. അതിന്റെ കുരു മാറ്റി.
എന്നാ ഞാൻ കുറച്ച് ചിക്കൻ മസാല,
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് എരിവുണ്ടായിക്കോട്ടെ.
ഇപ്പം എൻ്റെതായ ഒരു മസാലയാണ് കേട്ടോ അത്. കുറച്ച് എരിവുണ്ടായിക്കോട്ടെ അല്ലേ. നമ്മളെ അല്പം മസാലയാണ് കേട്ടോ.
പിരിയമുളക് കിട്ടിയില്ല, അപ്പം അതുകൊണ്ട് തൈര് എവിടെ?
തൈരതാ ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചില്ലല്ലോ.
ഇല്ല, ഇതൊന്ന് കട്ട് ചെയ്തില്ല.
ഓക്കെ.
ഉപ്പിടാണ്ടേ എങ്ങനെയാ ഇത് പിടിക്കുക?
ആ ഉപ്പിടാൻ
കൈ മുറിക്കല്ലേ?
ഇല്ല. ആ മതി, പോരെ? തരി മതിയാവോ?
ഇന്ന് ഉപ്പ് പിടിക്കട്ടെ, ഇതൊന്ന് അടച്ചു വെക്കാം.
അതെ,
ഉപ്പ് നല്ല മസാലയൊക്കെ പിടിക്കട്ടെ.
അപ്പോഴേക്ക് നമുക്ക്
അപ്പം ഇങ്ങനെ നമുക്ക് മസാല ഇത് കൂട്ടാം, കണലുണ്ടാക്കാം.
കണലുണ്ടാക്കാം. തീ കായാൻ പോവാ.
അപ്പോൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. കുഞ്ഞോളത് അടച്ചു വെക്കാൻ വന്നിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ അടച്ച് വെച്ചിരിക്കുന്നു.
അതെ, അപ്പം അത് മുളക് ഇതൊക്കെ പിടിക്കട്ടെ, മസാലയൊക്കെ പിടിക്കട്ടെ.
അതെ, പക്ഷെ കുറച്ച് കളർ കുറവാ.
അതുവരെ നമുക്ക്
അതായത് നമ്മള്
അതെ, നമ്മൾ കാശ്മീരി പൊടി ഒന്നും ഇട്ടിട്ടില്ല. നമ്മൾ
അതെ വീട്ടിലുള്ള സാധാ പൊടിയാണ് ഇട്ടത്. അതുകൊണ്ടാണ് കളർ ലേശം കുറവ്.
അതെ മുളക് പൊടിയാണ് ഇട്ട്. അതിന് ഞാൻ കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട് എരിവിന്.
എരു നല്ല വേണം.
അതെ,
അപ്പോൾ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം കണലിടാം.
ഇപ്പൊ കത്തിയാവും കണല്.
അറിയില്ല, കത്തി പിടിച്ച പിന്നെ വേഗാവൂലേ? കാപ്പിമുട്ടി ആയതുകൊണ്ട് വേഗം കത്തുകയൊക്കെ ചെയ്യും. വാവ്, കത്തുമായിരിക്കും.
ആയിരിക്കില്ലേ?
ആദ്യം ചെറു ചെറുത് ഉള്ളിൽ വെച്ച് കൊടുത്താൽ മതിയെന്നു.
വെച്ചിട്ടുണ്ട്. അത് ഈ മണ്ണ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നല്ല കാണാനായിരിക്കും. കാപ്പി മുട്ടിയാലും കൊണ്ട് തീ ആയാലേ കുറേ നേരം തീയായാലോ. തീയൊക്കെ ഇട്ടിട്ടുണ്ട്. കണലാവണ വരെ നമുക്ക് നോക്കിയിരിക്കാം.
അപ്പോൾ അത് കണലാവുമ്പോഴേക്കിന് കറി അടുപ്പത്ത് വെച്ചാൽ അത് അതിന്റെ കൂട്ടത്തിൽ അങ്ങോട്ട് വെന്തു പോകും.
തണുപ്പുണ്ടോ?
എനിക്ക് നല്ല സുഖല്ലേ? നമുക്ക് എന്നും ഇങ്ങനെ
എന്നേ ഇങ്ങനെ തീയിടാനേ. എന്നാ പിന്നെ ലോറിക്ക് ഇറക്കേണ്ടി വരും വിറക്.
കുറച്ച് ദിവസമല്ലേ തണുപ്പ് മാറുന്ന വരെ. കണലായി തുടങ്ങിയില്ലേ?
ആ തീ മാറി മാറി തീൻ്റെ അടുത്തേക്കൊക്കെ എത്തി തുടങ്ങി കുഞ്ഞോളും. ഞാൻ ഇങ്ങോട്ട് തിരികെയും ചെയ്ത്. നല്ല തീയായിക്കുന്നേ.
കണലായി തുടങ്ങി.
അതിനനുസരിച്ച് ആ നല്ല മഞ്ഞുണ്ട്.
മഞ്ഞ് വരുന്നുണ്ട്. അപ്പൊ ദാ ഷട്ടറും തൊപ്പിയൊക്കെ ഇട്ട്. വാവിട്ട് ഷട്ടർ ഇട്ടില്ല അല്ലേ?
ഇട്ടിട്ടില്ല. ഇന്നെന്തൊരു ചെറിയൊരു വയ്യായിക പോലെ അല്ലേ?
തൊപ്പി നേരെ ഇടി. ജലദോഷം പിടിക്കണ്ടോന്ന്.
ജലദോഷം പിടിച്ച് കണ്ണൊക്കെ നോക്കിയേ.
ഇന്ന് നല്ല മഞ്ഞായിരുന്നു. ഇന്ന് പുറത്തൊന്നും അങ്ങനെ കാണുന്നെ ഉണ്ടായിരുന്നില്ല.
അതെ
അങ്ങനെ ഇന്ന് അധികം വെയിലുണ്ടായിരുന്നില്ല. ഇന്ന് പകലൊക്കെ മഞ്ഞ് പോലെ തന്നെയായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ വാവേട്ടന്
അതെ, അതെ, രാവിലെ ഞാൻ നല്ല മഞ്ഞുണ്ടായിരുന്നു ഇന്ന് പോകുമ്പോൾ. നല്ല മഞ്ഞ്, ഷട്ടറൊക്കെ നല്ല മഞ്ഞായിരുന്നു. ഇങ്ങനെ
ജലദോഷം പിടിക്കുന്നത്.
പിരികത്തിന്റെ ഒക്കെ മുകളിൽ മഞ്ഞിങ്ങനെ എനിക്കിങ്ങനെ കാണാൻ പോകുമ്പോൾ അത്രയും മഞ്ഞായിരുന്നു ഇന്ന്. അതുകൊണ്ടായിരിക്കും ഇന്ന് ജലദോഷം പിടിച്ചത്.
ജലദോഷം പിടിക്കുന്നത് കണ്ണും മോക്ക് എന്തോ പോലെ ആവുന്നു.
പിന്നെ നോക്ക്, കുഞ്ഞോളൊക്കെ തണുത്ത്. അതിപ്പോൾ മാറിയില്ലേ? തണുപ്പ് മാറിയില്ലേ?
തണുപ്പൊക്കെ മാറി.
പൊതുവേ ഇന്ന് വയനാട്ടിൽ, ഇന്ന് നല്ല പൊതുവേ വയനാട്ടിലെ തണുപ്പാണ്. ഇപ്പോൾ ഡിസംബർ ആയി, പിന്നെ ഡിസംബറിലൊക്കെ നല്ല തണുപ്പാണ്.
അതെ.
ഇപ്പം അടുത്ത മാസം നല്ല തണുപ്പ് തന്നെയാണ്.
മകരത്തിൽ മരം കൊച്ചുന്നാ പറയാ.
അതെ, റെഡിയാവോ നോക്കട്ടെ ഇന്ന്. അതാണ് ഗ്രില്ല്.
കാണയില്ലേ?
അതിലുള്ള കുറേ സാധനങ്ങൾ. അതിന് എന്താ പറയുക അറിയില്ല. സ്റ്റിക്കോ?
ആ, ഇത് പിന്നെ ഇങ്ങനെ അതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ചിക്കൻ ആക്കിയിട്ട് ഇങ്ങനെ ഇതാക്കാൻ വെക്കൂലേ?
ചിക്കൻ വെജിറ്റബിളൊക്കെ വെച്ചിട്ട് എന്തൊക്കെയൊക്കെ ചെയ്യാൻ പറ്റും. സ്റ്റിക്കാണോ? സ്റ്റിക്കാണോ തോന്നുന്നു.
പിന്നെ അത് ഇതാക്കാനുള്ള ചട്ടുകവും ബ്രഷും എണ്ണ പുരട്ടാനൊക്കെ ഉള്ള, പിന്നെ അത് ഊതി കൊടുക്കാനുള്ളൊരു സാധനമാണ്.
ബ്ലോഗർ. അപ്പം അത് നമുക്ക് അതിൽ ഇട്ടിട്ട് ഇന്ന് സെറ്റാക്കാം. അപ്പോൾ കുഞ്ഞോൾ കഴുകിയിട്ട് വരട്ടെ.
ഇതാണ് സ്റ്റാൻഡ്. ഇതാ.
നാല് കാലൊക്കെ ഉണ്ട് കേട്ടാ.
കാലൊക്കെ ഉണ്ട്. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ വെക്കും. ഓക്കെ.
അതിൽ ചാർക്കോളാണ് ശരിക്കും വേണ്ടത്. നമ്മളിവിടെ തണുപ്പ് തണുപ്പ് ചൂട് കായാൻ വേണ്ടിയിട്ട് നമ്മൾ തീയും കൂടി ഇട്ടതാ.
ചാർക്കോൾ വാങ്ങിയില്ല.
അതെ.
അപ്പൊ ഞാൻ അതെ, ഈ കായലുമായി തണലാവലുമായി.
ചൂടും കായ.
അതുകൊണ്ട് ഞങ്ങള് ഇങ്ങനെ ആക്കാം.
എന്തായാലും അത് കഴുകിയിട്ട് വാ, അത് കഴുകിയിട്ട് വാ.
ഞാൻ എന്തായാലും ഇത് കഴുകിയിട്ട് വരാം. അതാണ് കേട്ടോ സാധനം. കൊറേ വെണ്ണൂറായി പോണ്ടില്ലേ?
ഇത് വേണോ?
അത് നിന്നോട്ടെ, നമുക്ക് ഊതി ഊതി കത്തിക്കാം.
ഇന്ന് ഊതി ഊതി കത്തിക്കേണ്ടി വരും.
അതിന് ഊതാനുള്ള സാധനമൊക്കെ ഉണ്ടല്ലോ നമുക്ക് കയ്യിൽ. അയ്യോ ചൂടാ. ആ, എന്നാ ഞാൻ കൈക്കൽ തുണി എടുത്തിട്ട് വരാം. അല്ലെങ്കിൽ മറ്റേ സാധനം വെക്കാൻ കഴിയില്ല അല്ലേ?
ചിക്കൻ എന്തായി? സ്ഥലമൊക്കെ പിടിച്ചോ?
മസാല പിടിച്ചോ?
സ്ഥലമൊക്കെ പിടിച്ചു തോന്നുന്നുണ്ട്. എന്തായാലും നമ്മൾ അധികം ടൈം കൊടുക്കുന്നില്ല.
ഇനി പിടിച്ച അത്ര മതി മസാല.
എന്താ വെച്ചാൽ പിന്നെ ചാർക്കോൾ ഇല്ലാത്തതുകൊണ്ടേ നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന കരിയല്ലേ.
നോക്കാം, ഇത് വെക്കട്ടെ.
അപ്പോൾ ടൈം കിട്ടില്ല. അത് വെക്കാം.
അല്ലാണ്ട് അടുത്ത് പോയോ?
കുറച്ച് എടുത്തെടുത്ത് വെച്ചോളൂ. ഒറ്റതിൽ അത് മുഴുവൻ ഉണ്ടാക്കാം കേട്ടോ ആയിട്ട്.
പക്ഷെ അത് കുറച്ച് ഹൈറ്റ് വേണമായിരുന്നു.
കണലിനോട് ചേർന്ന് നിൽക്കും പോലെ ഉണ്ട്. വാവേട്ടൻ കളിക്ക.
ഉറക്കില്ല എന്തായാലും. കുഞ്ഞോളെ കാത്തിരിക്കുക കേട്ടോ. സംഭവം വീഴുന്നതിന് ലേശം ഒരു അടുപ്പം കൂടുതലാണ് കേട്ടോ ഈ സംഭവത്തിന്. അതുകൊണ്ടാണ് ഈ ചെറുങ്ങനെ കരിഞ്ഞു പിടിക്കുന്നത്.
ചാർക്കോൾ ഇടുമ്പോ റെഡി ആയിരിക്കൂലേ ചെലപ്പോ?
ചിലപ്പോൾ റെഡി ആയിരിക്കും.
അതിങ്ങനെ ആയിട്ടാ തോന്നുന്നത്. നമ്മൾ ഈ കണ്ടം മുണ്ടങ്ങളല്ലേ അതിലിട്ടത്.
അതായത് ഇതിൻ്റെ ഈ കഷ്ണങ്ങളല്ലേ, കാപ്പിമുട്ടിയല്ലേ, നല്ല ചൂടുണ്ടാവും.
അത് അതിങ്ങനെ തട്ടി പോവാണ്, അതാണ്.
നമ്മൾ ടച്ച് ചെയ്യാണ്, അതാണ്
കുറച്ചും കൂടി ഇങ്ങനെ ഉയരണ്ടായിരുന്നെങ്കിൽ അല്ലേ സംഭവം പൊളിച്ചേനെ.
നമ്മൾ ഉദ്ദേശിച്ച ഉയരമില്ല അല്ലേ സാധനം.
അതില് കണലിടുമ്പോഴേ അതും ഈ ഇത് അതിലിടുന്ന സാധനവും തമ്മിൽ ടച്ച് ചെയ്യാം. അത് മാത്രമേ ഉള്ളൂ, ബാക്കി കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഒന്നായ തിന്ന,
കുഞ്ഞോളെ എന്താ സ്ഥിതി, എപ്പോഴാ ആവുക
ഇതൊന്നായ തിന്നാമായിരുന്നു. ഞങ്ങള് വെയിറ്റിങ്ങിലാണ് ഗൈസ്, വെയിറ്റിങ്ങിലാണ്.
കുഞ്ഞു? സംഭവം എന്താ വെച്ചാൽ നേരം വൈകിപ്പോയി.
അതെ, ഉറക്കം വരൽ തുടങ്ങി സത്യത്തില് അല്ലേ?
ഉറക്കത്തിലുപരി
അവനൊന്നാമത് ജലദോഷം പിടിച്ചിട്ടുണ്ട്. പനിക്കണുണ്ടോ?
വലിക്കാതൊരു ഡൗട്ടുണ്ട്. ഇപ്പം ഈ മഞ്ഞും കൂടി ആയാൽ വൃത്തിയാവും.
തരാം. കക്കരിക്ക നോക്കണോ? ഏ
ഒരു ഉള്ളിയും കക്കരിയും കട്ട് ചെയ്തോ?
Yes boss.
നമ്മളെ അൽഫാമൊക്കെ കറുത്തു പോയിട്ടോ. കുഴപ്പമൊന്നുമില്ല, അത് കുറച്ച് അടുപ്പം കൂടിയതിനെ കൊണ്ട് കുറച്ച് ഡാർക്കായിപ്പോയി. അപ്പം നമ്മളിതാ കഴിക്കാൻ തുടങ്ങുകയാണെങ്കിൽ നമ്മളെ പാട്സ് കറി, പൊറോട്ട, ചപ്പാത്തി എടുക്കായിട്ടാണ് ചപ്പാത്തിയുടെ.
പൊറാട്ട, ചപ്പാത്തി ഉണ്ട്. ഇത് തന്നെ ഉണ്ടാവും തോന്നുന്നു.
അപ്പം
ചപ്പാത്തി അല്ല, പൊറോട്ട കൊടുന്നപ്പോ നല്ല ചൂടുണ്ടായിരുന്നു. ഇപ്പൊ അതങ്ങനൊക്കെ ഉണ്ട്, വിറങ്ങലിച്ചിട്ടുണ്ട്. അപ്പൊ അത് എടുക്കുവായിട്ടാ.
നമ്മളിതാ കോഴി ചിക്കൻ ചുട്ടതും പൊറോട്ടയും പാട്സ് കറിയും. ഇത് കുറച്ച് അത് പുറം ഭാഗം കുറച്ചൊരു ഡാർക്ക് വന്നു, പക്ഷെ നല്ല വെന്തിട്ടുണ്ട്. നമ്മളെ ചോട്ട് ഇവിടെ നോച്ചുണ്ടാക്കണം കേട്ടോ. ചെറിയൊരു ടേബിൾ വാങ്ങണം അല്ലേ, എന്നാലേ ഇപ്പോൾ സെറ്റാവുള്ളൂ.
എനിക്ക് പുറത്തിരിക്കുമ്പോലെ
ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ചെറിയൊരു ടേബിൾ വേണം. കാലിനെടുത്തോ? കാലെടുത്തോ?
ഇവിടെ തന്നെ ഇട്ടോളെ.
അതിന് മുകളിൽ തൊട്ടേ ചൂടാ ഇത് ചൂടോടെ കഴിക്കണം ശരിക്കും. അപ്പോൾ ദാ കുഞ്ഞോള്,
കഴിച്ചോടങ്ങല്ലേ.
അതെ ഒന്ന് സംഭവം നോക്കി നോക്കാം. പുറംഭാഗം ആ കറുത്തത് കളയണം കേട്ടോ.
രസമുണ്ട്.
എന്നാ കഴിച്ചിട്ട് പറ.
ആ രസമുണ്ട്.
ഓരോ സ്ഥലത്തുനിന്ന് പടക്കം പൊട്ടുന്ന് പാട്ട് കേൾക്കണ്.
അതെ,
ഞങ്ങൾ കോഴി ചൂടുന്നു, ചിക്കൻ ചൂടുന്നു.
അല്ല അപ്പൊ തീറ്റ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതായത് ഞങ്ങൾക്കിന്ന് വഴുകിപ്പോയി.
അതെ
അതായത് പണിയൊക്കെ കഴിഞ്ഞ് വന്ന് മേടിച്ച് കൊണ്ടുവന്ന് ഞങ്ങൾ നന്നാക്കി മസാലയൊക്കെ പുരട്ടി വെച്ച് കണലാകാൻ ലേശം ടൈമായി പോയില്ലേ.
അതെ.
നീ കുഞ്ഞോളെ പറഞ്ഞേ.
അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. അപ്പൊ ഹാപ്പി ന്യൂ ഇയർ ആയി. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
അതെ
അപ്പൊ ഈ വർഷം എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അതെ, അതായത് ഈ വർഷം എല്ലാവർക്കും നല്ലത് വരട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
അതെ
അപ്പം ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക.
അതെ
അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ, ഒരുപാട് സമയമായി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ
അപ്പോൾ അടുത്തൊരു പുതുവർഷം നേർന്നുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ. ടാറ്റാ.
Tata, bye bye.